ഓം ശ്രീ സായിനാഥായ നമഃ. ഓം ശ്രീ സായിനാഥായ നമഃ.
പറഞ്ഞോളൂ.
ഓം സായിറാം. ഞാൻ സുജാത രഞ്ജിത്ത്, ശ്രീ ഷിർദി സായി ബാബ ടെമ്പിൾ പാലക്കാട് അവരുടെ സെക്രട്ടറിയാണ്. ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് പന്ത്രണ്ട് വർഷം തികയുകയാണ്. അടുത്ത ജാനുവരി ഇരുപത്തേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഇവിടുത്തെ കുംഭാഭിഷേകം, ആദ്യത്തെ കുംഭാഭിഷേകം. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് കുംഭാഭിഷേകം നടത്തുന്നത്. അത് ജനുവരി ഇരുപത്തേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഇതിന്റെ ഭൂമി പൂജ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രം ഞങ്ങളുടെ ഒരു ഫാമിലി ട്രസ്റ്റാണ്. ഇതിന്റെ ചെയർമാൻ സുനിൽ ശ്രീ സുനിൽ നായരാണ്. ഞങ്ങളുടെ ഫാമിലിയാണ് ഈ ക്ഷേത്രം ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ഞാൻ, എൻ്റെ അമ്മ ലീലാജി നായർ, സുനിൽ നായർ, എൻ്റെ അനിയത്തി ശ്രീ സുനിത മേനൻ, പ്രമിൽ മേനൻ, രഞ്ജിത്ത് കുമാർ, പ്രതിഭ എന്നിവരാണ് ഇവിടുത്തെ ട്രസ്റ്റികൾ. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കല്ലേപ്പുള്ളിയിൽ നിന്ന്, അതായത് നിങ്ങൾ പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ കോട്ടമൈതാനത്ത് നിന്ന് പുത്തൂർ വരാം, അവിടുന്ന് കല്ലേപ്പുള്ളി, കല്ലേപ്പുള്ളിയിൽ നിന്ന് വേനോലി റോഡിലോട്ട് വരുമ്പോൾ അമൃത വിദ്യാലയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ തന്നെയാണ്. വരുമ്പോൾ തന്നെ വലിയൊരു ആർച്ച് കാണാം. അതാണ് ഈ ക്ഷേത്രത്തിന്റെ കവാടം. പാലക്കാട് ഒരു സായിബാബ ക്ഷേത്രം വരണമെന്നത് എൻ്റെ ബ്രദർ സുനിൽ നായരുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഈ സ്ഥലത്ത് നടത്താൻ പറ്റുമോ എന്ന് നോക്കി അങ്ങനെയാണ് ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ഭൂമി പൂജ നടന്നു. അത് കഴിഞ്ഞിട്ട് ഷിർഡിയിൽ ഭൂമി പൂജയ്ക്ക് ഷിർഡിയിൽ നിന്നുള്ള പൂജാരിമാരാണ് ഇവിടെ പൂജ ചെയ്തത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ തന്ത്രി എന്ന് പറയുന്നത് ഈ ഷിർദി സായിബാബ ക്ഷേത്രം ഷിർദിയിലത്തെ ഷിർദി സംസ്ഥാനിലെ ചീഫ് പ്രീസ്റ്റാണ്, പ്രധാന പൂജാരിയായിരുന്നു. ഇപ്പോഴല്ല, മുൻ പ്രധാന പൂജാരിയാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രി. എല്ലാ വർഷവും അവർ തന്നെയാണ് ഇവിടെ വന്ന് പ്രതിഷ്ഠാ ദിനവും കുംഭാഭിഷേകവും എല്ലാം ചെയ്യുന്നത്.
ഈ അങ്ങനെ ഈ ക്ഷേത്രം രൂപീകരിച്ചു. അതിനുശേഷം ഞങ്ങൾ ധുനിയുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ശ്രീ ആഞ്ജനേയ ക്ഷേത്രം, ശ്രീ ദത്താത്രേയ ക്ഷേത്രവും ഇവിടെ ഉണ്ട്. ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ ക്ഷേത്രം പരിസരം. ധുനി എന്ന് പറയുന്നത് ഷിർഡിയിൽ ബാബ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കെടാതെ ഒരു അഗ്നി സൂക്ഷിച്ചിരുന്നു. ആ അഗ്നിയിൽ നിന്ന് ലഭിക്കുന്ന ചാരം, ഭസ്മം, അതാണ് ഇവിടെ ഉതിയായിട്ട് കൊടുക്കുന്നത്. ഈ ഉതി കഴിക്കുന്നവർക്ക് പലതരം അസുഖം ഭേദപ്പെട്ടതായി കാണുന്നുണ്ട്. ഇവിടെ അതേപോലെ ഒരു ഉതി വെച്ചിട്ട് ധുനി വെച്ചിട്ടുണ്ട്. ഈ ധുനിയിലേക്കുള്ള അഗ്നി എന്ന് പറയുന്നത് ഞങ്ങൾ ഷിർഡിയിൽ നിന്ന് കൊണ്ടുവന്ന അഗ്നിയാണ് ഇവിടെ ജ്വലിപ്പിച്ചിരിക്കുന്നത്. അതും കെടാത്ത അഗ്നിയായി ഇവിടെ സൂക്ഷിക്കുന്നു. ഈ ധുനിയിലേക്ക് നമുക്ക് നവധാന്യങ്ങളും വേപ്പിന്റെ വിറകുമാണ് നമ്മൾ ഇവിടെ സമർപ്പിക്കുന്നത്. ഇത് സമർപ്പിക്കുമ്പോൾ നമ്മളുടെ പാപഭാരങ്ങളും നമ്മുടെ കഷ്ടതകളും എല്ലാം ദഹിപ്പിക്കുന്നതാണ് ഈ അഗ്നി എന്ന് സങ്കല്പിച്ചിരിക്കുന്നത്. ഈ അഗ്നിയിൽ നിന്ന് ലഭിക്കുന്ന ഭസ്മമാണ് ഞങ്ങൾ ഇവിടെ ഉതിയായിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യുന്നത്. വേപ്പിന്റെ വിറകുകൾ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് മെഡിസിനൽ എഫക്റ്റ് ഉണ്ടാവുന്നതാണ്. പിന്നെ വരുന്നത് ആഞ്ജനേയ ക്ഷേത്രമാണ്. ആഞ്ജനേയ ക്ഷേത്രത്തിൽ വഴിപാട് എന്ന് പറയുന്നത് വടമാലയുണ്ട്, അവിലുണ്ട്, വെണ്ണ നിവേദ്യം എന്നിവയുണ്ട്. രാവിലെ അഞ്ചു മണിക്കാണ് ആ ക്ഷേത്രം തുറക്കുന്നത്. പന്ത്രണ്ടരയ്ക്ക് അത് അടയ്ക്കും. അതേപോലെ തന്നെയാണ് ദത്താത്രേയ ക്ഷേത്രം. ദത്താത്രേയർ എന്ന് പറയുന്നത് ത്രിമൂർത്തി സങ്കല്പമാണ്. മഹാദേവൻ, ബ്രഹ്മാവ്, വിഷ്ണു എന്നിവ ചേർന്നിട്ടുള്ളതാണ് ദത്താത്രേയ ക്ഷേത്രം. ഈ ദത്ര ദത്താത്രേയർ എന്ന് പറയുന്നത് ഇവരുടെ നാദ ട്രഡീഷൻ എന്നുണ്ട്. നാഥൻ പരമ്പരയുടെ ഒരു പരമ്പരയിലത്തെ ഒരു കണ്ണിയാണ് സായിനാഥൻ. അതാണ് ഷിർദി സായിബാബ. അതേപോലെ അതിന് മുന്നോ മുന്നിൽ വരുന്നതാണ് ദത്താത്രേയർ. അത്രി മഹർഷിയുടെ പുത്രനാണ് ദത്താത്രേയർ. ദത്താത്രേയരുടെ ഒരു കഥയുണ്ട്, ദത്താത്രേയർ എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. അത്രി മഹർഷിയും അനസൂയ ദേവിയും കൂടെ ഒരു ആശ്രമത്തിൽ താമസിക്കുകയാണ്. അപ്പോൾ അനസൂയ ദേവി എന്ന് പറയുന്നത് വളരെ പതിവ്രതയായിട്ടുള്ള ഒരു മഹർഷിയുടെ പത്നിയാണ്. അവരുടെ എന്താ പറയുക, എല്ലാ ആര് വന്നാലും വളരെയധികം സ്നേഹപൂർവ്വം സ്വീകരിച്ച് അവരെ സൽക്കരിച്ച് അതിഥി ദേവോ ഭവ എന്നുള്ള ഒരു സങ്കല്പത്തോടെ പതിവ്രതയായി ജീവിക്കുന്ന ഒരു മഹർഷിയുടെ പത്നിയാണ് അനസൂയ ദേവി. അപ്പൊ ഒരു ദിവസം അനസൂയ ദേവി ഇങ്ങനെ അനസൂയ ദേവിയുടെ ശക്തി വർദ്ധിച്ചു വരുന്നു, ചൈതന്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് കുറച്ച് അസൂയ ജനിപ്പിച്ചു. അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ പത്നി പത്നിമാർക്ക് കുറച്ച് അസൂയ വന്ന് അവര് പറഞ്ഞു, ഈ ദേവീനെക്കാട്ടിലും ദേവതകളെക്കാട്ടിലും പ്രാധാന്യം അവർക്ക് നൽകുന്നു, കിട്ടുന്നു എന്ന് പറഞ്ഞ് അവർ അത് കുറയ്ക്കാൻ വേണ്ടി ഇവരോട് ഭർത്താക്കന്മാരോട് പറഞ്ഞ് അവര് പരീക്ഷണത്തിനായി അനസൂയ ദേവിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അത്രി മഹർഷി വെളിയിൽ പോയിരിക്കുന്ന സമയം നോക്കി ഈ മൂന്ന് പേരും അനസൂയ ദേവിയുടെ അടുത്ത് വേഷം മാറി എത്തുകയാണ്. അങ്ങനെ എത്തുമ്പോ അവർ ഒരു നിബന്ധന, അപ്പൊ അവര് പറഞ്ഞു, അനസൂയ ദേവി പറഞ്ഞു, വരൂ ഇരിക്കൂ, നിങ്ങൾ പോയി സ്നാനം എല്ലാം കഴിച്ചിട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഊണ് കാലമാക്കാമെന്ന്. അപ്പൊ മഹർഷിമാരുടെ വേഷത്തിലാണ് ഈ മൂന്ന് പേരും എത്തുന്നത്. ഇവര് ഇവര് ഒരു നിബന്ധന പറഞ്ഞു, ദേവി നിങ്ങളുടെ സൽക്കാരം ഞാൻ സ്വീകരിക്കാം, ഞങ്ങൾ സ്വീകരിക്കാം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്, നിങ്ങൾ നഗ്നയായി തന്നെ വിവസ്ത്രയായി തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പണം. പതിവ്രതയായ ഒരു സ്ത്രീയോട് ഇവർ മൂന്നുപേരും ആവശ്യപ്പെട്ടു. അപ്പൊ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ചെയ്യാം, ഇവരുടെ നിബന്ധന പ്രകാരം ഞങ്ങൾ വിളമ്പാം, നിങ്ങൾ പോയി സ്നാനം കഴിഞ്ഞു വരും. എന്നിട്ട് അനസൂയ ദേവി തപശക്തി കൊണ്ട് മനസ്സിലാക്കി വന്നവർ ആരാണെന്ന്. അങ്ങനെ ഇവർ തിരിച്ചെത്തുമ്പോൾ, തിരിച്ചെത്തി ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അനസൂയ ദേവി ഇവരെ മൂന്ന് പേരെയും കുഞ്ഞുങ്ങളാക്കി മാറ്റി. തന്റെ തപശക്തിയാൽ മൂന്ന് പേരെയും കുഞ്ഞുങ്ങളാക്കി മാറ്റി. ഈ കുഞ്ഞുങ്ങളാക്കി മാറ്റിയിട്ട് അവര് ആവശ്യപ്പെട്ട പ്രകാരം വിവസ്ത്രയായി തന്നെ അവർക്ക് ഭക്ഷണം നൽകി, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകി. അങ്ങനെ ഇരുന്നപ്പോൾ അനസൂയ ദേവിക്ക് ആ മാതൃഭാവം കൊണ്ട് ഇവര് മൂന്ന് പേരെയും തിരിച്ച് അയക്കാൻ താല്പര്യമുണ്ടായില്ല. അപ്പൊ ആ മൂന്ന് പേരെയും പരിപാലിച്ച് അവര് ജീവിച്ചു വന്നു. അപ്പൊ ഭാര്യമാരെല്ലാം പത്നിമാരെല്ലാം ഇവരുടെ മൂന്ന് പേരുടെ പത്നിമാരും വളരെയധികം വിഷമിച്ചു. അയ്യോ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ എങ്ങനെയെങ്കിലും വിട്ടുതരണം, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും ഇന്ദ്രനെ പറഞ്ഞയച്ച് അവരോട് വളരെയധികം കേണപേക്ഷിച്ചപ്പോൾ അനസൂയ ദേവി പറഞ്ഞു, എന്തായാലും ഈ മൂന്ന് പേരും എന്റെ മക്കൾക്ക് തുല്യമായി ഞാൻ കണക്കാക്കി, ഈ മൂന്ന് പേരുടെ അംശത്താൽ എനിക്കൊരു പുത്രൻ ജനിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ഈ മൂന്ന് പേരും പൂർണ്ണ പൂർവ്വ രൂപത്തിലാക്കി കൊടുത്തിട്ട് മൂന്ന് പേരും അത് സമ്മതിച്ച് അങ്ങനെ മൂന്ന് പേരുടെ അംശത്തോടു കൂടിയാണ് ഈ ദത്താത്രേയർ ജനിച്ചത്. അങ്ങനെയാണ് ഈ ദത്താത്രേയരുടെ കഥ. ഇതാണ് ദത്താത്രേയ സങ്കല്പം. ഈ ക്ഷേത്രം രാവിലെ അഞ്ചര മുതൽ അഞ്ചരക്കാണ് തുറക്കുന്നത്. അഞ്ചരയ്ക്ക് ഇവിടെ ഒരു ആരതി ഉണ്ടാവും. അഞ്ചരക്ക് അഭിഷേകം, ആരതി എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആറര ഏഴ് മണിയാവുമ്പോൾ ഒരു മംഗളാരതിയുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മധ്യാഹ്നാരതി പന്ത്രണ്ട് മണിക്കാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ശേജ് ആരതി, സായാഹ്ന ആരതി വന്നിട്ട് സൂര്യാസ്തമയത്തിനനുസരിച്ച് മാറും. ഇപ്പോൾ ആറര മണിക്കാണ് വൈകുന്നേരം. രാത്രി ശയ്യ ആരതി, ഭഗവാനെ ഉറക്കുന്ന ആരതി വന്നിട്ട് രാത്രി ഏഴര മണിക്കാണ്. വ്യാഴാഴ്ചകളിൽ ഈ ക്ഷേത്രത്തിന്റെ സമയം അഞ്ചര മുതൽ ഒരു മണി വരെയും വൈകുന്നേരം നാലര മുതൽ എട്ട് മണി വരെയുമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ അഞ്ചര മുതൽ പന്ത്രണ്ടര വരെയും നാലര മുതൽ ഏഴര വരെയുമാണ്. വ്യാഴാഴ്ചകളിൽ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അന്നദാനക്രമം, പ്രസാദ ഊട്ട് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് ആരതിയുടെ സമയങ്ങൾ. ഇവിടെ വൈകുന്നേരത്തെ ആരതി, രാത്രിയിലത്തെ ആരതി വളരെ വിശേഷപ്പെട്ടതാണ്. ഭഗവാനെ ഉറക്കുന്നതിനായി നമ്മൾ നമ്മളായി നമ്മളെ പോലെ ഭഗവാനെ സങ്കല്പിച്ചിട്ടാണ് ഭഗവാന് കട്ടിലും അതിൽ ഒരു കമ്പിളി എല്ലാം കമ്പിളി പുതപ്പെല്ലാം വെച്ച് ഭഗവാനെ കിടത്തി ഉറക്കുന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതിലേക്കായി നമ്മൾ, അതായത് നമ്മൾ നമ്മളെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ ഭഗവാനെ നോക്കുക. തത്വമസി, അതാണല്ലോ നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതുപോലെയാണ് ഞങ്ങൾ ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ ക്രമങ്ങളെല്ലാം ഷിർഡിയിലെ അതേ പ്രകാരമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഇവിടുത്തെ ചിട്ടകൾ എന്ന് പറയുന്നത് ഷിർദിയിലത്തെയും കേരളത്തിന്റെയും സംസ്കാരങ്ങളെ സമന്വയിപ്പിച്ചിട്ടാണ് ഇവിടുത്തെ ചിട്ടകൾ ഒരുക്കിയിരിക്കുന്നത്.
त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मोक्षीयमामृतात्।
देवताभ्यो नमः। सकलोपचारार्थे गन्धाक्षतपुष्पैः सम्पूज्य अथ धूपः वनस्पतिरसोद्भूतो गन्धाढ्यो गन्धवोत्तमः आग्रेयः सर्वदेवान् प्रदर्शयेत्। ॐ प्राणाय स्वाहा, ॐ अपानाय स्वाहा, ॐ व्यानाय स्वाहा, ॐ उदानाय स्वाहा, ॐ समानाय स्वाहा, ॐ ब्रह्मणे नमः। मध्ये पानीयं प्रदर्शयेत्।
ഈ ക്ഷേത്രത്തില് ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് അവർക്ക് വളരെയധികം കുറെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറിയതായിട്ട് കുറെ പേർ ഞങ്ങളോട് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളത് അന്നദാനമാണ്. അത് വെച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാവർക്കും അവരുടെ അഭീഷ്ടകാര്യ സിദ്ധി കിട്ടുന്നതാണ്. സിദ്ധി ലഭിച്ച് അവർ വളരെയധികം സന്തോഷപൂർവ്വം ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഒരു എൺപത് പേര് മാത്രമായിട്ട് തുടങ്ങിയ ഒരു അന്നദാനമാണ് ഇവിടെ തുടങ്ങിയത്, ആരംഭിച്ചത്. പക്ഷെ ഇന്നത് ആ എഴുന്നൂറും എണ്ണൂറും ആയിരത്തിൽ വന്ന് നിൽക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏവരും ഇവിടേക്ക് വന്ന് വന്ന് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ ആ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജയ സായിറാം.